എപ്പോഴും കുടുംബചിത്രം പങ്കുവെക്കുമ്പോൾ മഞ്ജുവിനോട് ചോദിക്കുന്നൊരു പേര് തന്നെയാണ് Meenakshi യെ കണ്ടില്ലേ, Meenakshi യെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ. Meenakshi ഇടയ്ക്കിടയ്ക്കൊക്കെ മഞ്ജുവിൻ്റെ വീട്ടുകാരെ വന്ന് കാണാറുണ്ട് എന്നിടയ്ക്ക് വാർത്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജു ഒരിക്കലും Meenakshi യെ അകറ്റി നിർത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അമ്മയോട് Meenakshi ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മുമ്മയോടോ മാമനോടോ അല്ലെങ്കിൽ മാമിയോടോ കസിനോടോ ഒന്നും തന്നെ Meenakshi ക്ക് വിരോധമില്ല. ഇവരോടെല്ലാം തന്നെ സംസാരിക്കാറും ചിത്രങ്ങൾ എടുക്കാറുമുണ്ട്. അമ്മുമ്മയെ വന്നിടയ്ക്ക് കാണാറും സംസാരിക്കാറുമുണ്ട്. എങ്കിൽ ചിത്രങ്ങളൊന്നും എടുക്കാറില്ല. ഇപ്പോൾ ഒരു കുടുംബചിത്രമാണ് Madhu Warrier പങ്കുവച്ചിരിക്കുന്നത്. മഞ്ജു വാര്യരും മകളും ഭാര്യയും അമ്മയുമൊക്കെ നിൽക്കുന്ന ചിത്രമാണ് Madhu Warrier പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയുണ്ട്, Meenakshi യുടെ വാർത്ത. Meenakshi അമ്മുമ്മയെ കാണാൻ എത്തിയെന്ന് പറഞ്ഞു, എന്നാൽ ഞങ്ങളിതുവരെ ചിത്രങ്ങൾ കണ്ടില്ലല്ലോ. ഇങ്ങനെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കമൻറ്റ് ചെയ്യുന്നത്. മീനൂട്ടിയുടെ ഒരു കുറവുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു കുറവ് തന്നെയാണ്. Meenakshi അവളുടെ അച്ഛനോടൊപ്പവും അച്ഛൻ്റെ കുടുംബത്തോടൊപ്പവും സമാധാനവും സന്തോഷവുമായി ഇരിക്കുന്നു എന്ന് പറയുന്നു. മഞ്ജുവാണെങ്കിൽ അവളുടെ വീട്ടിൽ ജീവിതവും നോക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇവരുടെയൊക്കെ മനസ്സിൽ അതൊരു വിഷമം തന്നെയായി നിലനിൽക്കുന്നു. അമ്മയെന്നും അമ്മയാണ്, അത് മകൾക്കും അമ്മയ്ക്കും. അമ്മയുടെ തോന്നൽ അമ്മയുടെ മനസ്സിലുള്ളതൊക്കെ തന്നെയും അതെന്നും അവിടെ തന്നെ ഉണ്ടാകും. അതൊരു സ്നേഹമാണ്. മാതൃത്വം എന്ന് പറയുന്നത് ഒരു ദിവസം പൊട്ടിമുളച്ച് അസ്തമിക്കുന്ന ഒന്നല്ല, അതിന് വലിയൊരു വിലയുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മീനൂട്ടി എവിടെയെന്നാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും Meenakshi യുടെ വാർത്ത കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കും അതേക്കുറിച്ച് അറിയാനും വളരെയധികം താല്പര്യമാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇനി അടുത്ത വട്ടം മീനൂട്ടി വരുമ്പോൾ എന്തായാലും ചിത്രമെടുക്കണം, മറക്കരുത്. ചിത്രമെടുക്കാൻ ഞങ്ങൾ കാത്തിരിക്കും, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. മീനൂട്ടി അമ്മുമ്മയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കൂ, ഞങ്ങളത് നോക്കിയിരിക്കുകയാണ്. അതോ മീനൂട്ടി ശരിക്കും അമ്മുമ്മയെ കാണാൻ വരാറില്ലേ? പൂർണ്ണമായി തന്നെ നിങ്ങൾ മാറിക്കഴിഞ്ഞു? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും Meenakshi അടുത്ത തവണ വരുമ്പോൾ കാണണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. സോഷ്യൽ മീഡിയയിൽ തന്നെ Meenakshi യുടെ അടുത്ത് സംസാരിക്കുന്നവരെല്ലാവരും അമ്മുമ്മയെ കാണാൻ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ കസിൻ സിസ്റ്ററുമായി നല്ല സൗഹൃദത്തിലാണ് Meenakshi എന്ന് പറയാം. ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമയം മുതൽ തന്നെ കസിൻ സിസ്റ്ററിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു Meenakshi. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള സൗഹൃദവും പ്രേക്ഷകർക്ക് മനസ്സിലായി. അതോടൊപ്പം പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും കൂടുതലാണ്. Meenakshi യോട് പ്രത്യേകിച്ചൊരു സ്നേഹം പ്രേക്ഷകർക്കുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെയാണ് എല്ലാ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് Meenakshi യോട് എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ചോദിക്കുന്നതെന്നും നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.